ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ thekkumkara, അത്താണി, വേലൂർ, erumapetty മേഖലാ സമ്മേളന യോഗങ്ങൾ പൂർത്തിയായി. പ്രതിഷ്ഠാ ശതാബ്ദി സമാപന സമ്മേളനങ്ങളുടെ ഭാഗമായാണ് വിവിധ മേഖലകളിൽ യോഗങ്ങൾ നടന്നത്. യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് നാല് മേഖലകളിലെയും സമ്മേളന യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വേലൂർ മേഖലാ മീറ്റിംഗ് വേലൂർ മണിമലർക്കാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. മേഖലാ പ്രസിഡന്റ് എം.കെ. സുധാകരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ secretary Mohandas, board member V V. Sivadasan, union councillor P G. Binoy, Dasan, Majeesh Velur, മേഖലാ ഭാരവാഹികൾ, ശാഖാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വനിതാ സംഘം, മൈക്രോ യൂണിറ്റ്, യൂത്ത് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. thekkumkara ഭഗവതി മണ്ഡപത്തിൽ നടന്ന സമാപന സമ്മേളനം മേഖലാ പ്രസിഡന്റ് എം.കെ. ബാബുവിന്റെ അധ്യക്ഷതയിൽ യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Union president M S. Dharmarajan, board member V V. Sivadasan, youth secretary Majeesh Velur, മേഖലാ വൈസ് പ്രസിഡന്റ് രാഘവൻ കല്ലമ്പാറ, വനിതാ സംഘം ഭാരവാഹികളായ ബിനു ശശി, ഷീബ വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു. എരുമപ്പെട്ടി ചിറ്റണ്ട സ്കൂൾ ഹാളിൽ നടന്ന സമ്മേളനം മേഖലാ പ്രസിഡന്റ് വിജയന്റെ അധ്യക്ഷതയിൽ യൂണിയൻ സെക്രട്ടറി രാജേഷ് ടി.ആർ. ഉദ്ഘാടനം ചെയ്തു. ബോർഡ് മെമ്പർ വി.വി. ശിവദാസൻ, പി.ജി. ബിനോയ്, ദാസൻ, മജീഷ് വേലൂർ തുടങ്ങിയവരും മേഖലാ പോഷക സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. അത്താണി പാർലിക്കാട് ശ്രീനാരായണ ഹാളിൽ നടന്ന സമാപന സമ്മേളനം മേഖലാ പ്രസിഡന്റ് പുരുഷോത്തമന്റെ അധ്യക്ഷതയിൽ യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Union president M S. Dharmarajan, board member V V. Sivadasan, വനിതാ സംഘം സെക്രട്ടറി ഷീബ വിശ്വനാഥൻ, യൂത്ത് സെക്രട്ടറി മജീഷ് വേലൂർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
You are watching VCV News.